21 ദിവസം ഞാൻ ശതാബ്ദി വയസ്സുകാരനെ പോലെ ഭക്ഷണം കഴിച്ചു. എന്റെ ശരീരത്തിൽ വന്ന മാറ്റം ഇതൊക്കെയാണ്. സപ്ലിമെൻറ്റുകളില്ല, പ്രോട്ടീനില്ല, കിറ്റോ അല്ലെങ്കിൽ ഫാൻസി ഡീറ്റോക്സുകളോ ഇല്ല. ഒക്കിനാവയിലോ സാർഡീനിയയിലോ ഉള്ള 100 വയസ്സുകാരൻ കഴിക്കുന്ന ലളിതമായ മണ്ണിന്റെ ഭക്ഷണക്രമം. 21 ദിവസത്തേക്ക് ലോകത്തിലെ ബ്ലൂ സോണുകളിൽ 100 വയസ്സിന് മുകളിൽ ആളുകൾ കലോറിയെക്കുറിച്ചുള്ള ആസക്തിയില്ലാതെ ജീവിക്കുന്ന പ്രദേശങ്ങളിൽ ശതാബ്ദി വയസ്സുള്ളവർ കഴിക്കുന്ന ഭക്ഷണക്രമം ഞാൻ എന്റെ പതിവ് ഭക്ഷണക്രമമാക്കി മാറ്റി. എന്റെ പ്ലേറ്റിൽ എന്താണ് സംഭവിച്ചത്? ആവിയിൽ വേവിച്ച പച്ചക്കറികൾ, ബീൻസ്, മധുരക്കിഴങ്ങ്, ഒരു പിടി നട്ട്സ്, ഒലീവ് ഓയിൽ, ധാരാളം ഔഷധ സസ്യങ്ങൾ, മാംസം വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കൽ, പാലുൽപ്പന്നങ്ങൾ പുളിപ്പിച്ചത് മാത്രം. അഞ്ചാം ദിവസമായപ്പോഴേക്കും വയറുവേദന ഇല്ലാതായി. അത് ഇല്ലാതായതുപോലെ പോയി. എന്റെ വയറുഭാരം കുറഞ്ഞതായി തോന്നി. ദഹനം സുഗമമായി. ഊർജ്ജനിലകൾ വിചിത്രമായി സ്ഥിരതയുള്ളതായി തോന്നി. വൈകുന്നേരം 4 മണിക്ക് എന്റെ പതിവ് ലഘുഭക്ഷണ ആക്രമണം ഇല്ലാതെ പോലും ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചു. പക്ഷേ കൂടുതൽ നേരം നിറഞ്ഞതായി തോന്നി. രണ്ടാം ആഴ്ചയോടെ എന്റെ ചർമ്മം കൂടുതൽ വ്യക്തമായി കാണപ്പെട്ടു. എന്റെ ഉറക്കം കൂടുതൽ ആഴത്തിലായിരുന്നു. എന്റെ മാനസികാവസ്ഥ ശാന്തമായിരുന്നു. ഞാനിപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞ റോളർ കോസ്റ്ററിൽ സഞ്ചരിക്കുന്നില്ലായിരുന്നു. എന്തായിരിക്കും, ജങ്ക് ഫുഡ് എനിക്ക് നഷ്ടമായില്ല. അതിനെക്കുറിച്ച് ഞാൻ മറന്നുപോയി. 21-ാം ദിവസമായപ്പോഴേക്കും ശ്രമിക്കാതെ തന്നെ എനിക്ക് 3 കിലോ കുറഞ്ഞു. പക്ഷേ അതിലുപരി ഭക്ഷണവുമായും ആചാരങ്ങളുമായും പതുക്കെ ചവക്കുന്ന പ്രവൃത്തിയുമായും എനിക്ക് ഒരു ബന്ധമുണ്ടെന്ന് തോന്നി. ലബോറട്ടറികളിൽ ദീർഘായുസ് കെട്ടിപ്പടുക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. അത് എളിയ അടുക്കളകളിൽ പാകം ചെയ്യുന്നു, സാവധാനം, ആത്മാർത്ഥമായി, സ്നേഹത്തോടെ. If you love to watch this video, you can like, share and subscribe.